നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ച പ്രിസൈഡിംഗ് ഓഫീസർമാരിൽ 289 പേർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരിൽ 107 പേർക്കും കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ പരിശീലനം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ട് സെഷനുകളിലായി നടന്ന പരിശീലനത്തിൽ ഒരാൾക്ക് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികളായ മധുസൂദനൻ ഗുപ്ത, വിഭോർ അഗർവാൾ, സന്തോഷ് പട്ടാരിയ, വി ശ്രീധർ, അനീഷ്, ജനറൽ ഒബ്സർവർ കെ വി മുരളീധരൻ തുടങ്ങിയവർ പരിശീലനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.